ദിനേശനുണ്ടോ?
ദിനേശ് പോയി.
പോയോ?
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നവീകരിച്ച പ്രിയദർശിനി ഹാളിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരൻ നിർവഹിക്കുന്നതിൻ്റെ തത്സമയം Saakshi TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
എല്ലാവരും ഡോക്ടറെ വാ, എല്ലാവരും വാ, അവരൊക്കെ
ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
അതെ, വാ. വർത്താനം പറഞ്ഞിട്ട്
ബഹുമാന്യരെ, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ പ്രിയദർശിനി ഹാള് നവീകരിച്ച്, ആ പ്രിയദർശിനി ഹാള് നവീകരിച്ച ഓഫീസ് ഉപയോഗത്തിനും നമ്മുടെ ബഹുമാനപ്പെട്ട APP ഈ ഓഫീസിലിരുന്നതാണ്. അപ്പോൾ പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായി കെട്ടിടത്തിന് ചെറിയ പരിക്ക് നാശനഷ്ടം ഉണ്ടായപ്പോൾ അത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിർമ്മാണം പുനർനവീകരണം നടത്തിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ നമ്മുടെ ബഹുമാനിയായിട്ടുള്ള APPക്ക് ഉള്ള ആസ്ഥാന മന്ദിരവും ബാക്കിയുള്ള സ്ഥലം നമ്മുടെ ഓഫീസിൻ്റെ സൗകര്യപ്രദം ഓഫീസിന് വേണ്ടി ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ള. പങ്കെടുത്തിട്ടുള്ള മുഴുവൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാർ, പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, അതുപോലെ തന്നെ ബഹുമാനിയായിട്ടുള്ള APP അടക്കമുള്ള നമ്മുടെ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും ജനപ്രതിനിധികളെയും സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയതായി പറഞ്ഞുകൊണ്ട് നാട പൂർത്തിയാണ്. ഇങ്ങോട്ടല്ലേ?
നോക്കി നോക്കി.
അങ്ങനെയാണ്, ഇങ്ങോട്ടെടുക്കാം, ഇങ്ങോട്ടെടുക്കാം.
അകത്ത് ഈ ഉഷ ചേച്ചി കയറണം, കയറിക്കോ.
മക്കളെ, അമ്മയുടെ ഓഫീസാ.
പാല് കാച്ചി വീട് കയറി കാണുന്ന
അല്ല, ഒട്ടിക്കോ.
ഇല്ല, ഇവിടെ ഒന്നും കുഴപ്പമില്ല, ബാക്കിലേ ഉള്ളൂ.
ഇല്ലേ?
ഇവിടെ എല്ലാം കയറിയില്ല.
എന്നോട് നിർത്തി സെക്രട്ടറി എന്നോട് സ്റ്റാഫ് എന്നോട് എന്നോടൊന്ന് കയറി നില്ലൂടെ.
വാ സാറേ, ഞെട്ട്.
സെക്രട്ടറി ഒക്കെ നില്ല്, കയറി നില്ലേ.
വൈസ് പ്രസിഡന്റ് ഒന്നും പറയാനില്ലേ?
ഇത് നമ്മുടെ APP കൂടെ. APP വാ കിഷോർ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആളിനെ മനസ്സിലായല്ലാതെ സുദേശാറിന്റെ മരുമകൻ
ഏ ആ ഏത് ക്ലാസ്സിലാണ്?
HC കയറി നില്ലേ. ബാക്കി ഇങ്ങോട്ട് വാ, എല്ലാവരും വാ. സിന്ധു, കേടിയെ, ജീവ വാ, ജീവ വാ.
വാ ശരത്ത്, വാടാ.
എടേ വാടേ ഇങ്ങോട്ട്.
വാ സാർ.
നിസാമിനെയൊക്കെ ഞാൻ എടുക്കണോ ഇവിടെ വരാൻ?
ഇതാ വാടാ.
സുഹിത്തെ, ജിയാന്റെ അവിടെ സൈത്ത് എന്റെ അടുത്ത് വാ.
ഡോക്ടറെ വന്നേ, ഡോക്ടറെ.
സൈത്ത് എന്റെ അടുത്ത് വരണം. സൈത്ത് ഇവിടെ വാ. സജി ഇവിടെ വാ. എല്ലാരെയും കിട്ടണേ.
ഇങ്ങനെ ഞങ്ങളെല്ലാം കിട്ടണേ.
ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നവീകരിച്ച പ്രിയദർശിനി ഹാളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതികാ വിജയകുമാർ നിർവഹിച്ചു. അതിൻ്റെ തത്സമയമാണ് പ്രേക്ഷകർ എത്തിച്ചത്.
ക്യാൻറ്റീൻ ഹാളിലേക്ക്.
രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോയി.
വേണ്ട, വാങ്ങുന്നു, വേണ്ട വേണ്ട. പ്രിയമുള്ളവരെ, ഈ നവീകരിച്ച പ്രിയദർശിനി ഹാളിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അത് ഏറ്റവും പ്രധാനമായും നമ്മുടെ ഗ്രാമ ന്യായാലയവുമായി ബന്ധപ്പെടുത്തി APPയുടെ ഓഫീസാണ്. ഇവിടെ വലിയ ദുഷ്പ്രചരണം ഈ ബ്ലോക്ക് പഞ്ചായത്തിനെതിരെ ഉണ്ടാക്കിയെടുത്തൊരു കാലം കൂടിയാണ് കോടതിയുമായി ബന്ധപ്പെടുത്തി. അതിനൊരു മറുപടി കൂടിയാണിത്. ഇവിടെ മതിയായ സൗകര്യങ്ങളുണ്ടായിരുന്നു. ആ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ഭാഗമായിട്ടാണ് APP office ഇപ്പം നവീകരിച്ച് ഇത് ന്യായാലയത്തിൻ്റെ പ്രവർത്തനം ഉറപ്പുവരുത്തുന്ന തരത്തിലേക്കുള്ളത് എല്ലാ ഭൗതിക സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണിത്. തുടർന്നും ബ്ലോക്ക് പഞ്ചായത്ത് ആ തരത്തിലുള്ള നിലപാടെടുത്താണ്, വികസന കാര്യങ്ങളിൽ ആ തരത്തിലുള്ള നിലപാടെടുത്താണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പിന്നെ മാതൃകയായ പ്രവർത്തനമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്ത ഉദ്ഘാടനമാണ്.
നമുക്ക് ഇട്ട് തരണേ, എനിക്ക് ഇട്ട് തരണേ,
ഞാൻ
എനിക്ക് ഇട്ട് തരണേ. നമ്മളെ കൂടെ ചേർത്തൊന്ന് എടുത്തോ.
കയറിയതാ ഞാൻ.
ആണ്ടെ, ഇതാണ് നമ്മളെ എഞ്ചിനീയറെ കൂടെ ചേർത്ത് എടുത്തോ.
ആ, എല്ലാവരും എടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കുക.
എല്ലാവരും ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അതെടുത്ത്, അതൊക്കെ എടുത്ത്.
വാ, കയറി വാ, കയറി വാ. ഫോട്ടോ കാണണം.
നടക്കുന്നേ ഉള്ളൂ. ഇനാഗുറേഷൻ നടത്തി ഒതുങ്ങി വിടാറായിരുന്നില്ല മഴയത്ത്. ഇതെല്ലാം നിർത്തിയൊരു ഫോട്ടോ എടു. മുനീറേ.
ഇനി ഫോട്ടോ ഉണ്ടോ?
പടി ചവിട്ടരുതേ. ഓ, ചവിട്ടും.
അതിനിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കഴിഞ്ഞാണല്ലോ.